ഓം ശാന്തി. ഞാൻ ആത്മീക സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. സ്മൃതി സ്വരൂപമായി സെക്കൻഡിൽ ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ശരീരം പൂർണ്ണമായും മറക്കുന്നു. സ്വയം പ്രകാശരൂപത്തിൽ അനുഭവം ചെയ്യുന്നു. ഞാൻ എൻ്റെ പ്രകാശ സ്വരൂപത്തെ കാണുന്നു. കിരീടവും വസ്ത്രവും അലങ്കാരങ്ങളും എല്ലാം പ്രകാശമയമാണ്. എൻ്റെ മസ്തകത്തിൽ പ്രകാശത്തിൻ്റെ കിരീടമുണ്ട്. നയനങ്ങളിലൂടെ പ്രകാശകിരണങ്ങൾ വരുന്നു. ഇതെൻ്റെ ആകാരി ലൈറ്റ് മൈറ്റ് രൂപമാണ്. എൻ്റെ പ്രകാശസ്വരൂപം മറ്റുള്ളവർക്കും കാണപ്പെടുന്നു. ഇതാണെൻ്റെ അന്തിമ സ്വരൂപം. ഈ അവസ്ഥയിൽ കർമ്മഭോഗത്തിൻ്റെ അനുഭവമുണ്ടാകുന്നില്ല. ഈ സ്ഥൂലവതനം സൂക്ഷ്മവതന സമാനമാകും. ഞാൻ സുഖസാഗര ബാബയുടെ കൂടെയിരിക്കുന്നു. ബാബയുടെ നയനങ്ങളിൽ നിന്നും സുഖത്തിൻ്റെ കിരണങ്ങൾ എന്നിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു.
സുഖസാഗര ബാബയിൽ നിന്നും സത്യമായ അലൗകിക സുഖം പ്രാപ്തമാകുന്നു. ഞാൻ സുഖസാഗരത്തിൽ ലയിച്ചിരിക്കുന്നു. ബാബ എന്നെ ദുഃഖത്തിൻ്റെ ലോകത്തിൽ നിന്നും മോചിപ്പിച്ച് സുഖത്തിൻ്റെ മടിയിലിരുത്തിയിരിക്കുന്നു. ഞാൻ ബാബ സമാന മാസ്റ്റർ സുഖകർത്ത ദുഃഖഹർത്താവായി സർവ ആത്മാക്കളുടെയും ദുഃഖമില്ലാതാക്കി സർവർക്കും സുഖം പ്രദാനം ചെയ്യുന്നു. സമ്പൂർണ സുഖസ്വരൂപത്തിൽ ഞാൻ ഫരിസ്ത ആകാരീവതനത്തിൽ നിന്നും താഴേക്കിറങ്ങി സ്ഥൂലവതനത്തിൽ ഭൂഗോളത്തിന് മുകളിലിരിക്കുന്നു. ലോകത്തിലെ ദുഃഖി അശാന്തി ആത്മാക്കളെ കാണുന്നു. ഞാൻ മാസ്റ്റർ സുഖകർത്ത ദുഃഖഹർത്താവായി എൻ്റെ നയനങ്ങളിലൂടെ സുഖത്തിൻ്റെ കിരണങ്ങൾ നൽകുന്നു. ഓരോ ദുഃഖി ആത്മാക്കളെയും ദുഃഖത്തിൽ നിന്നും മുക്തമാക്കി സുഖം പ്രദാനം ചെയ്യുന്നു. മുഴുവൻ ലോകത്തെയും സുഖമയമാക്കുന്നു. അപാര സുഖത്തിൻ്റെ ലോകത്തിലേക്കുള്ള വഴി കാണിക്കുന്നു. ഞാനിപ്പോൾ സാകാരവതനത്തിൽ ഈ സ്ഥൂലദേഹത്തിൽ വിരാജമാനാകുന്നു. ഈ സ്മൃതി സ്വരൂപമാകുന്നു. ഞാൻ സമ്പൂർണ്ണ സുഖസ്വരൂപ ആത്മാവാണ്. സർവരുടെയും ജീവിതം സുഖമയമാക്കുന്നു.
ഞാൻ അവിനാശി ജ്ഞാനരത്നങ്ങളാകുന്ന ആഭരണങ്ങൾ നൽകുന്ന വലിയ വജ്രവ്യാപാരിയാണ്. എല്ലാവരെയും ധനവാനാക്കി മാറ്റുന്നു. ഞാൻ എൻ്റെ സംഘത്താൽ വജ്രസമാനമാക്കുന്നു. ജ്ഞാനവാനായി തനിക്ക് സമാനമാക്കുന്നു. സംഘദോഷത്തിൽ നിന്നും സ്വയത്തെ രക്ഷിക്കുന്നു. സത്യയുഗത്തിൽ എല്ലാവരും ശ്രേഷ്ഠാചാരിയും നിർവികാരിയും പാവനവും ഒപ്പം ധനവാനുമായിരുന്നു. ഞാനിപ്പോൾ സംഗമയുഗത്തിലാണ്. മറുകരയിലേക്ക് പോവുകയാണ്. മുള്ളിൽ നിന്നും പുഷ്പമായി മാറുന്നു. 84 ജന്മങ്ങൾ പൂർത്തിയായി ഞാൻ സത്യുഗി പൂന്തോട്ടത്തിലേക്ക് പോവുകയാണ്. ഇനി എൻ്റെ ജന്മം അമരലോകത്തിലാണുണ്ടാവുക. അമരനാഥനായ ബാബ അമരകഥ കേൾപ്പിക്കുന്നു. ഇത് ആത്മീയ ജ്ഞാനമാണ്. ആത്മീയ അച്ഛനാണ് മനസ്സിലാക്കി തരുന്നത്. ഞാൻ ഈശ്വരീയ കുലത്തിലേതാണ്. ബാബ എന്നെ പവിത്രമാക്കി മാറ്റുന്നു. ബാബയുടെ കൂടെ ധർമ്മരാജനുമുണ്ട്. ധർമ്മരാജന്റെ ഡ്യൂട്ടി ഇപ്പോഴാണ് പൂർത്തിയാകുന്നത്. സത്യയുഗത്തിലുണ്ടാവുകയില്ല. പിന്നീട് ദ്വാപരം മുതൽ ആരംഭിക്കുന്നു. ബാബ ഇരുന്ന് കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവയുടെ ഗതിയും മനസ്സിലാക്കി തരുന്നു. ദുഃഖഹർത്താവും സുഖകർത്താവുമാണ്. ഞാൻ ബ്രാഹ്മണനാണ്. പിന്നീട് ദേവതയാകും. അതിനുശേഷം ത്രേതായുഗത്തിൽ ക്ഷത്രിയനാകും.
ഞാൻ സത്യമായ ബാബയിൽ നിന്നും ജ്ഞാനവാനും യോഗിയുമായ കുട്ടികളുടെ സംഘത്തിലിരിക്കുന്നു. ഡ്രാമയിലുണ്ടെങ്കിൽ സാക്ഷാത്കാരമുണ്ടാകുന്നു. ബാബയും ഡ്രാമയിൽ ബന്ധിതനാണ്. ബാബ ഈ സൃഷ്ടിയിൽ വന്നിരിക്കുന്നു. ബ്രഹ്മബാബയുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് കുട്ടികളെ പാവനമാക്കുന്നത്. ഇവിടെ വന്ന് ബാബ പാർട്ട് അഭിനയിക്കുന്നു. മുഖ്യമായ കാര്യമാണ് ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കണം. ഈ ചക്രം അനാദിയായി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഡ്രാമയും അനാദിയാണ്, അവിനാശിയാണ്. ഞാൻ രാജഋഷിയാണ്. ബാബ പരിധിയില്ലാത്ത സമ്പത്ത് നൽകുന്നു, വിശ്വത്തിൻ്റെ അധികാരിയാക്കുന്നു. ശിവബാബയാണ് ഇതെല്ലാം കേൾപ്പിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബാബ ഒരിക്കലും അവധിയെടുക്കില്ല, ഒരിക്കലും അസുഖം വന്ന് മുടങ്ങില്ല. ബാബ നിരഹങ്കാരിയാണ്. ആത്മീയ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജ്ഞാനവാനും യോഗിയുമായവരുടെ കൂട്ടുകെട്ടുന്നു. ഞാനെന്ന ഭാവത്തെ ത്യാഗം ചെയ്ത് ബാബ സമാനം നിരഹങ്കാരിയായി ആത്മീയ സേവനം ചെയ്യുന്നു. ഇതെൻ്റെ കടമയാണെന്നറിയുന്നു. ബാബയുടെ വരദാനമാണ് സത്യമായ മറുജീവയായി ഭവിക്കട്ടെ. വ്യർത്ഥത്തെ ശുഭഭാവത്തോടെയും ശ്രേഷ്ഠ ഭാവനയിലൂടെയും പരിവർത്തനം ചെയ്യുന്നു. ഞാൻ സദാ ഭാവത്തെയും ഭാവനയെയും ശ്രേഷ്ഠമാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ആദ്യം സ്വയത്തെ പരിവർത്തനപ്പെടുത്തുന്നു, മറുജീവയാക്കുന്നു. ഇതിനെയാണ് മഹാബലി എന്ന് പറയുന്നത്. സന്തോഷത്തോടെ മരിക്കുന്നു. ഈ മരണം തന്നെയാണ് ജീവിതം.
ഇതുതന്നെയാണ് സത്യമായ ജീവദാനം. സങ്കൽപ്പങ്ങളുടെ ഏകാഗ്രത ശ്രേഷ്ഠ പരിവർത്തനത്തിൽ തീവ്രഗതി കൊണ്ടുവരുന്നു. ഓം ശാന്തി.